ഒതുക്കുങ്ങലിൽ വിവാഹം മുടങ്ങിയെന്നാരോപിച്ച് നിരപരാധിയായ മധ്യവയസ്കനെയും ഭാര്യയെയും മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ കൂടുതൽ നിയമവകുപ്പുകൾ ചേർത്ത് കോട്ടയ്ക്കൽ പോലീസ്. മർദ്ദനത്തിനിരയായ കുട്ടിയാലിയുടെ പരാതിയിൽ അയൽവാസി തയ്യിൽ അബ്ദു, മകൻ നാഫി, ഇവരുടെ ബന്ധു നൊട്ടിച്ചാടി കോട്ടേരി ജാഫർ എന്നിവരെ ഇൻസ്പെക്ടർ അശ്വന്ത് എസ് കാരന്മയിൽ അറസ്റ്റ് ചെയ്തു.
വിവാഹം മുടക്കിയതുമായി ബന്ധപ്പെട്ട ആ സംഭവത്തിലാണ് നമ്മൾ നിലവിൽ അറസ്റ്റ് നടത്തിയിരിക്കുന്നത്. അന്നേ ദിവസം വീട്ടിൽ കയറി വിവാഹം മുടക്കിയെന്ന് ആരോപിച്ചുകൊണ്ട് കുട്ടിയാലി എന്ന് പറയുന്ന പ്രായമുള്ള ആളിനെ ഉപദ്രവിക്കുകയും വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളെ ആക്രമിക്കുകയും ചെയ്ത ആളുകൾക്ക് അന്ന് നോട്ടീസ് സെർവ് ചെയ്ത് വിട്ടിരുന്നതാണ്. എന്നാൽ തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതികളെല്ലാവരും തന്നെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളതായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പ്രതികളെ എല്ലാവരും തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കൂടുതൽ നടപടികൾ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ പ്രായമായ ആൾക്കാരെ വീട്ടിൽ കയറി ഉപദ്രവിക്കുകയും മറ്റു തരത്തിൽ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കെതിരെ കോട്ടക്കൽ പോലീസ് വളരെ ശക്തമായ നടപടിയായിരിക്കും വരും ദിവസങ്ങളിലും ഉണ്ടാവുക. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് പോലീസ് എന്ന സന്ദേശം കൂടിയാണ് ഈ കേസിൻ്റെ ഫോളോ അപ്പ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ മൂന്ന് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ജാഫർ, ഒരു അബ്ദു, ഒരു നാഫി. ഈ മൂന്ന് പേരാണ് ഇപ്പം നിലവിൽ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് അന്വേഷണം നടത്തുന്നുണ്ട്. അവരുടെ കൂടെ മറ്റുള്ള ആൾക്കാർ ഉണ്ടായിരുന്നതായി പരാതിക്കാർ പറയുന്നുണ്ടെങ്കിലും അവർ എത്രമാത്രം ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമല്ല. അതിൻ്റെ അന്വേഷണം കൂടി നടത്തിയ ശേഷം മാത്രമായിരിക്കും തുടർന്നുള്ള നടപടികൾ ഉണ്ടാവുക.
വീട്ടിൽ കയറിയുള്ള അക്രമം മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നതിനു പുറമെ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു. കഴിഞ്ഞ മൂന്നാം തീയതി രാത്രി എട്ട് മണിയോടെയാണ് അബ്ദുവും മകനും ബന്ധുക്കളുമടക്കമുള്ള സംഘം കുട്ടിയാലിയെ വീട്ടിലെത്തി മർദ്ദിക്കുന്നത്. നാഫിയുടെ വിവാഹം മുടങ്ങിയതിന് കാരണം പറഞ്ഞായിരുന്നു മർദ്ദനം. സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുത പുറത്തുവന്നതോടെ ഹൃദ്രോഗി കൂടിയായ കുട്ടിയാലിക്കായി നാടൊന്നിച്ചു. ഇതിനിടെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചത് ദുർബല വകുപ്പുകൾ കാരണമെന്ന വിമർശനവും ഉയർന്നു. ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയതോടെയാണ് പുതിയ നടപടികൾ. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾക്ക് ഉപാധികളോടെ ജാമ്യം നൽകി. News desk D four news.